സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി SUNNAH DEBATE-ലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം സമസ്തയിൽ നടന്ന ഒരു മധ്യസ്ഥ ചർച്ച, ആ ചർച്ചയിൽ നടന്ന അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഒരു മീഡിയ എന്ന നിലയ്ക്ക് അന്വേഷിക്കുകയും അത് പ്രേക്ഷകരോട് പങ്കുവെക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും സമുന്നതരായ നേതാക്കൾ കൂടി സമസ്ത അനുകൂല പക്ഷത്തു നിന്നും ലീഗ് അനുകൂല പക്ഷത്തു നിന്നും 10 വീതം ആളുകളെ, നേതാക്കളെ ചർച്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഉള്ള പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും അകറ്റുക, ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യമാണ് നേതാക്കൾ മുന്നിൽ കണ്ടത്. ആ ചർച്ച 2 മണിക്കായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ആ ചർച്ച നടക്കുന്നതിന് മുമ്പ് ഈ രണ്ട് പക്ഷത്തു നിന്നും 6 വീതം ആളുകൾ 11 മണിക്ക് ഒരു സിറ്റിംഗ് നടത്തുകയുണ്ടായി. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ അടിസ്ഥാന പ്രശ്നം CIC ആണ്. അത് പരിഹരിക്കപ്പെടാതെ മറ്റൊരു ചർച്ചക്കും പ്രസക്തിയില്ല. ഇത് ഈ രണ്ട് വിഭാഗം നേതാക്കളും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് 6 വീതം ആളുകളിരുന്ന് ഈ വിഷയത്തിൽ ഒരു ഏകോപനം കണ്ടെത്തുക എന്നതാണ് ആ സിറ്റിങ്ങിൻ്റെ ഉദ്ദേശം. അങ്ങനെ 11 മണി എന്ന് പറഞ്ഞാൽ കൃത്യ ടൈമല്ല, 11 മണി പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞതുപോലെ ഇവരൊരുമിച്ചിരിക്കുകയും പോസിറ്റീവായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. അതായത് രണ്ട് വിഭാഗവും ഐക്യകണ്ഠേന CIC വിഷയത്തിൽ സമസ്ത എടുത്ത തീരുമാനം, മധ്യസ്ഥന്മാർ അംഗീകരിച്ച് പാസാക്കിയ തീരുമാനം, 9 തീരുമാനം, ഇത് CIC അംഗീകരിക്കണം, ഇത് CICയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ മധ്യസ്ഥന്മാരോട് ആവശ്യപ്പെടണം എന്ന കാര്യം ഇരു വിഭാഗവും ഒരുമിച്ച് സമ്മതിക്കുകയും സംയുക്തമായി തന്നെ അത് ആവശ്യപ്പെടാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ലീഗ് അനുകൂല പക്ഷത്തു നിന്ന് പൂക്കോട്ടൂരിൻ്റെ നേതൃത്വത്തിലും സമസ്ത അനുകൂല പക്ഷത്തു നിന്ന് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ നേതൃത്വത്തിലുമുള്ള 6 ആളുകളാണ് ഈ 11 മണിക്കുള്ള സിറ്റിങ്ങിൽ, 6 വീതം ആളുകളാണ് 11 മണിക്കുള്ള സിറ്റിങ്ങിൽ ഒരുമിച്ച് കൂടിയത്. ഇരു വിഭാഗത്തിൻ്റെയും ഒന്നിച്ചുള്ള ആവശ്യമാണ് സമസ്ത തീരുമാനിച്ച 9 കാര്യങ്ങൾ CIC നിരുപാധികം അംഗീകരിക്കുക എന്നുള്ളത്. അത് അംഗീകരിപ്പിക്കാൻ ഒന്നിച്ച് സമസ്തയോട്, അതായത് ഈ മധ്യസ്ഥന്മാരോട് ആവശ്യപ്പെടുക എന്നതാണ് രണ്ട് വിഭാഗവും എടുത്ത തീരുമാനം. ഇത് ഈ ചർച്ചയിലെ വളരെ പോസിറ്റീവായ ഒരു വശമാണ്. അങ്ങനെ അംഗീകരിക്കാത്ത പക്ഷം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ രാജിവെക്കുകയും ചെയ്യുക, ഇതായിരുന്നു തീരുമാനം. അങ്ങനെ 2 മണിക്ക് ശേഷം നടന്ന 10 വീതം ആളുകളുള്ള മധ്യസ്ഥ ചർച്ചയിൽ ആദ്യമായിട്ട് ഇവർ ഉന്നയിച്ച കാര്യം അടിസ്ഥാനപരമായ വിഷയം CIC ആണ്. CICയോട് സമസ്ത നൽകിയ 9 നിർദ്ദേശങ്ങളുണ്ട്. ഈ 9 നിർദ്ദേശങ്ങൾ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കുകയും അല്ലാത്ത പക്ഷം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാജിവെക്കുകയും ചെയ്യണം. ഇത് ആണ് ആദ്യമായിട്ട് ഇവർ ഐക്യകണ്ഠേനെ മുന്നോട്ട് വെച്ചത്. ആ സമയത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞാൻ ആ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു, അത് ഞാൻ തീരുമാനമാക്കി തരാം എന്ന് സമ്മതിക്കുകയും ചെയ്തു. ഒരു തീരുമാനമാവാതെ പലപ്പോഴും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് ഏറ്റെടുത്തതാണ്. പക്ഷേ പല കാരണങ്ങളാൽ അത് റമദാൻ അതുപോലെ ഹജ്ജ് തുടങ്ങിയ കാരണങ്ങളാൽ അത് പിന്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്, അത് എത്രയും പെട്ടെന്ന് തീരുമാനമാക്കണം എന്ന് പറഞ്ഞപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, അതിന് രണ്ടാഴ്ച സമയം എനിക്ക് ആവശ്യമാണ്, അതിൻ്റെ പ്രൊസീജിയറുണ്ട്, ആ പ്രൊസീജിയറിലൂടെയാണ് അത് നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച സമയം എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, അങ്ങനെ അവർ കൊണ്ടത് അംഗീകരിക്കുക, അംഗീകരിക്കാത്ത പക്ഷം തങ്ങൾ ആ സ്ഥാനത്തുനിന്ന് രാജിവെക്കണം എന്ന് പറഞ്ഞു. അത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. ഇതാണ് ഇന്നലെ നടന്ന ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. മറ്റു ചില പ്രധാനപ്പെട്ട അറിയേണ്ട വിഷയമെന്തെന്ന് ചോദിച്ചാൽ, 11 മണിക്ക് ചേർന്ന യോഗത്തിൽ രണ്ട് വിഭാഗത്തിൽ നിന്നും 6 വീതം ആളുകൾ ചേർന്ന യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തീരുമാനമെടുത്തു. അതായത് രണ്ട് വിഭാഗത്തിൻ്റെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഓരോരുത്തർ പറഞ്ഞു. എല്ലാം കൂടി ഒരു 10-16ഓളം വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അടിയന്തരമായി അടുത്ത 4-ാം തീയതി തന്നെ ഈ സമിതി ഈ രണ്ട് വിഭാഗങ്ങൾ ഒന്നുകൂടെ കൂടുകയും സ്വയം അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ഈ പരിഹാര മാർഗങ്ങൾ മസ്ലഹത്ത് സമിതിയുടെ മുന്നിൽ വെക്കുകയും ചെയ്യും. ഏത് മസ്ലഹത്ത് സമിതി? സമസ്ത നിശ്ചയിച്ച ഒരു മസ്ലഹത്ത് സമിതിയുണ്ട്. ആ മസ്ലഹത്ത് സമിതിയുടെ മുന്നിൽ വെക്കുകയും ചെയ്യും. അങ്ങനെ ആ മസ്ലഹത്ത് സമിതി അത് തീരുമാനമാക്കും. ഇതാണ് അതിലെ പ്രധാനപ്പെട്ട 11 മണിക്ക് നടന്ന ചർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. ഇനി മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് വിഭാഗവുമല്ലാതെ മധ്യസ്ഥന്മാർ ഇന്നലെ കൂടിയ 2 മണിക്ക് ചേർന്ന ചർച്ചയിൽ മധ്യസ്ഥന്മാർ ഒരു തീരുമാനം പുറപ്പെടുവിച്ചു. അതെന്തെന്ന് വെച്ചാൽ എല്ലാവരും കൂടിയിട്ട് കോഴിക്കോട് ഒരു സമസ്ത 100-ാം വാർഷികത്തിൻ്റെ പ്രചരണ മഹാസമ്മേളനം നടത്തുക. അങ്ങനെ ഒരു മഹാപ്രചരണ സമ്മേളനം കോഴിക്കോട് വെച്ച് നടത്താൻ വേണ്ടിയിട്ട് അവരാവശ്യപ്പെട്ടു. അതായത് മധ്യസ്ഥന്മാർ ആവശ്യപ്പെട്ടു. അത് ഈ രണ്ട് വിഭാഗം അങ്ങോട്ട് ആവശ്യപ്പെട്ട കാര്യമല്ല, അവരിങ്ങോട്ട് മധ്യസ്ഥന്മാർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട കാര്യമാണ്. അതിലെല്ലാവരും സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതാണ് പ്രധാനമായിട്ടും ഇന്നലെ നടന്ന കാര്യങ്ങൾ. ഇതല്ലാത്ത അനൗദ്യോഗികമായ ചർച്ചകൾ പലതുണ്ടാവാം. അപ്പോൾ ഇതാണ് ഔദ്യോഗികമായിട്ട് നടന്ന കാര്യങ്ങൾ, തീരുമാനങ്ങൾ ഇതാണ്. ഇനി 4-ാം തീയതി നടക്കുന്ന ചർച്ച എത്രത്തോളം പോസിറ്റീവാകുന്നു അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങളുടെ നീക്കുപോക്കുകൾ ഉണ്ടാകുക. അതിനനുസരിച്ച് തന്നെയായിരിക്കും മേൽപ്പറയപ്പെട്ട സമ്മേളനമൊക്കെ നടക്കുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം എത്ര തന്നെ താഴ്ന്നു കൊടുത്തിട്ടാണെങ്കിലും ഒരു മസ്ലഹത്തുണ്ടാവുക എന്നതാണ് അവരാഗ്രഹിക്കുന്നത്. അതായത് പ്രശ്നങ്ങളില്ലാതെ വിഭാഗീയതയില്ലാതെ മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സമസ്ത അനുകൂല വിഭാഗവും ഇത്തരം ഒരു ചർച്ചയ്ക്ക് ചെന്ന് ഇരുന്ന് കൊടുക്കാനും അവർക്ക് അതിന് പ്രചോദനമായതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ അനുസരിക്കുക എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും എത്ര താഴ്ന്നു കൊടുത്തിട്ടാണെങ്കിലും ഏത് സന്ദർഭത്തിലാണെങ്കിലും ഇതിൽ ആർക്കൊക്കെ മുതലെടുക്കാനുള്ള ശ്രമം ഉണ്ടായാലും എങ്ങനെയെങ്കിലും ഒരു മസ്ലഹത്ത് സാധ്യമാക്കുക, വിഭാഗീയതയില്ലാതെ പരമാവധി സമസ്തയുടെ കീഴിൽ അടിയുറച്ച് മുന്നോട്ട് പോവുക, സമസ്ത പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോവുക, സമസ്തയുടെ ആശയ ആദർശ നിലപാടുകളെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അങ്ങനത്തെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക. ഈ കഴിഞ്ഞ കാലം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരു തീരുമാനമാണോ കൈക്കൊണ്ടിരുന്നത് ആ തീരുമാനങ്ങൾ മുഴുവൻ നടപ്പിലാക്കുന്ന അണികളെ സൃഷ്ടിക്കുക, എല്ലാവരെയും ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരിക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. ആ നിലക്ക് സമസ്തയുടെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അടിയുറച്ച സമസ്തക്കാരായി എല്ലാവരെയും മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം ചർച്ചകൾക്കൊക്കെ പലവട്ടം ഇരുന്നിട്ടും വീണ്ടും വീണ്ടും സമസ്തയുടെ നേതൃത്വവും സമസ്ത അനുകൂല വിഭാഗവുമൊക്കെ അതിന് സന്നദ്ധരാകുന്നതിൻ്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ആദർശത്തിലോ സമസ്തയുടെ നിലപാടുകളിലോ സമസ്തയുടെ നയങ്ങളിലോ വെള്ളം ചേർത്തുകൊണ്ടുള്ള ഒരു മസ്ലഹത്തോ അല്ലെങ്കിൽ ഒരു ഐക്യമോ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ ഒന്നും സാധ്യമല്ല. ആദർശത്തിലും നയത്തിലും നിലപാടിലും ഒന്നും വെള്ളം ചേർക്കാതെ എല്ലാവരും സമസ്തയുടെ കീഴിലായി അടിയുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു മസ്ലഹത്ത് തന്നെയാണ് സമസ്ത ആഗ്രഹിക്കുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.